ഹരേ ബ്രഹ്മാർപ്പണമസ്തു. എല്ലാവരും സുഖമായിട്ടിരിക്കണം എന്നുള്ള ശുഭാപ്തി വിശ്വാസത്തോടുകൂടി നമുക്ക് ആ ഭാഗവത ധർമ്മമാണ് ഇന്നത്തെ പ്രതിപാദ്യ ചിന്തനം. ശ്രീമദ് ഭാഗവതം സർവശാസ്ത്രങ്ങളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നതാണ്. ഭാഗവതത്തെ മനസ്സിലായി കഴിഞ്ഞാൽ സർവ്വദുഃഖങ്ങളും ഇല്ലാതായി എന്നാണ്. സർവദുഃഖങ്ങളിൽ നിന്ന് മോചനമേകുവാൻ ഒരൊറ്റ ശാസ്ത്രമേ ഉള്ളൂ, അത് ശ്രീമദ് ഭാഗവതമാണ്. അങ്ങനെ നമുക്ക് പറഞ്ഞു വന്നിരുന്ന അന്നേരം മുൻ വീഡിയോയിൽ പറഞ്ഞിരുന്നതിൻ്റെ തുടർച്ചയാണ് സൂതശൗനക പ്രശ്നമാണ് നമ്മൾ ഇപ്പോൾ അനുഷ്ഠിച്ചു കൊണ്ടിരിക്കുന്നത്. അതിന് ശൗനകാദികൾ സൂതബ്രഹ്മർഷിയാകണ രോമഹർഷ മഹർഷിയുടെ അടുക്കൽ സംശയം പ്രകടിപ്പിക്കുകയാണ്. അല്ലയോ ഭഗവാൻ, പരീക്ഷിത്ത മഹാരാജൻ്റെ ജനനം ഞങ്ങൾ അസാധ്യമായിട്ടുള്ള തലങ്ങളിലൂടെ അനുഭവഭേദ്യമായി അനുഭവിച്ചറിയുവാനുള്ള ആ ഒരു ഭാഗ്യം ഞങ്ങൾക്ക് സിദ്ധിദായകമായി. എന്നാൽ ശ്രീമദ് ഭാഗവതം ധന്യമാക്കണ ഇത്രയും ശാസ്ത്രങ്ങളെയും തത്വസംഹിതകളെയും ധർമ്മങ്ങളെ ധന്യമാക്കിയ പരീക്ഷിത്ത് എന്ന പാണ്ഡവൻ തക്ഷകനാകുന്ന സർപ്പശ്രേഷ്ഠനാൽ ദംശനം വന്ന മൃത്യു വരിക്കുമെന്ന് അങ്ങ് പറഞ്ഞിരുന്നു. അന്നേരം അതിനിടയാക്കിയ സംഭവം എന്താണ്? അന്നേരം അറിയാനുള്ള ജിജ്ഞാസ ശൗനകാദികളിലാണ്. ഇത് കേട്ട മാത്രയിൽ സൂതബ്രഹ്മർഷിക്ക് സന്തോഷഭരിതമായി. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അർത്ഥിച്ച് നേടുന്നവന് വിദ്യ ഉപദേശിക്കുക, അറിയണമെന്നുള്ളവന് വേണം വിദ്യയെ ഉപദേശിക്കുവാൻ, അല്ലാത്തവന് വിദ്യ കൊടുക്കേണ്ടതായിട്ടില്ല. അന്നേരം അർത്ഥിക്കുകയാണ് ശൗനകാദികൾ. അന്നേരം പറഞ്ഞു, രോമഹർഷസൂതൻ വളരെയധികം മന്ദഹാസഭാവത്തിൽ പറയുകയാണ്, അതീവ ശ്രദ്ധേയമായിട്ടുള്ള ദിനങ്ങളിൽ ക്ഷത്രിയ രാജാക്കന്മാരുടെ ഇഷ്ടവിനോദമാണ് നായാട്ട് എന്ന് പറയുക. ഈ നായാട്ട് എന്ന് പറയുന്നത് നൃപന്മാർ അല്ലെങ്കിൽ രാജാക്കന്മാർ അനുഷ്ഠിച്ചിരുന്നതിൻ്റെ പ്രധാന കാരണം എന്ന് പറയുന്നത് ക്രൂരഭാവത്തിലുള്ള മൃഗങ്ങൾ യഥേഷ്ടം പെറ്റുപെരുകുകയും അടവിയിൽ അല്ലെങ്കിൽ വല വനത്തിനുള്ളിൽ ഭോജനങ്ങളൊന്നുമില്ലാതെ വരുന്ന സാഹചര്യത്തിൽ അത് ദേശങ്ങളിലേക്ക് വ്യാപകമായി വന്നു ചേരുകയും മനുഷ്യഗതിക്ക് മുന്നോട്ടുള്ള പ്രയാണത്തിന് ഒട്ടേറെ തടസ്സങ്ങളെ സൃഷ്ടിക്കുകയും ചെയ്തു വരികയാൽ അവയിൽ നിന്നുള്ള സംരക്ഷണത്തിനായിട്ട് അനുഷ്ഠിക്കപ്പെടുന്നതാണ് നായാട്ട് എന്നുള്ളത്. അതുപോലെ തന്നെ യഥേഷ്ടം കർമ്മ തലങ്ങളിൽ വിഹരിക്കണ പാണ്ഡവ സൈന്യം അതിന് നിത്യമായിട്ടുള്ള വ്യവഹാരങ്ങളില്ലാതെ ഭോജനം മാത്രം അങ്ങനെ അനുഷ്ഠിച്ചു കൊണ്ടുപോകുമ്പോൾ താൻ പഠിച്ച വിദ്യ പോലും മറന്നു പോകുമെന്ന, അന്നേരം നിത്യ അഭ്യാസി ആനയെ എടുക്കുമെന്ന, അതിനുള്ള അന്നേരം അവരുടെ യുദ്ധതന്ത്രങ്ങൾ അല്ലെങ്കിൽ അഭ്യാസ പ്രകടനങ്ങൾ, ആയുധ അഭ്യാസങ്ങൾ ശ്രദ്ധേയമാക്കുവാനായിട്ട് അന്നുള്ള നൃപന്മാർ അനുഷ്ഠിച്ചിരുന്ന ഒരു ഇഷ്ടവിനോദമായിരുന്നു നായാട്ട്. ഒരിക്കലൊരു ദിവസം പരീക്ഷിത്ത് നായാട്ടിനായിട്ട് വനത്തിലേക്ക് സ്വന്തം ഭടന്മാരോടൊപ്പം ഇങ്ങനെ യാത്ര ചെയ്ത് യാത്ര ചെയ്ത് വരുന്ന വേളയിൽ കുറച്ച് സമയം കിട്ടിയപ്പോഴാണ്, വിശ്രമാവസ്ഥയിലിരിക്കുന്ന സമയത്താണ് നയനാരവിന്ദങ്ങളെ അതീവ ഭാവത്തിൽ ആകർഷിക്കണ ഒരു കൃഷ്ണമൃഗത്തെ കാണുവാനിടയായത്. അന്നേരം വളരെ ലാളിത്യമുള്ള ആ കൃഷ്ണമൃഗത്തെ കണ്ട മാത്രയിൽ പരീക്ഷത്തിന് വളരെയധികം ആഹ്ലാദം തോന്നുകയാണ്. മറ്റുള്ള ഭടന്മാരിൽ നിന്നെല്ലാം അദ്ദേഹം സ്വതന്ത്രനായി ഈ കൃഷ്ണമൃഗത്തെ ലക്ഷ്യമാക്കി അദ്ദേഹം പിന്തുടർന്നു എന്നാണ്.
അങ്ങനെ പിന്തുടർന്ന് പോകുകയാൽ തന്നെ ഉപദ്രവിക്കാൻ വരുന്ന ഭാവത്തിൽ ആണ് പരീക്ഷിത്ത് വരുന്നത് എന്നുള്ള ആ ഒരു ഗതിയായിരിക്കും കൃഷ്ണമൃഗത്തിനുണ്ടായത്, അല്ലെ ഉളവായത്. അത് മുന്നോട്ട് കുതിച്ചു മുന്നേറുകയാണ്. അതോടൊത്ത് പരീക്ഷിത്തും അങ്ങനെ ഒട്ടേറെ ദൂരം സഞ്ചരിക്കേണ്ടതായിട്ട് വന്നു. അടവിക്കുള്ളിലായി, കൊടുങ്കാട്ടിനുള്ളിലായി. ഒരു നിമിഷാർദ്ധ നേരം കൊണ്ട് തൻ്റെ നയനാരവിന്ദങ്ങൾ അങ്ങോട്ട് മാറിയ നിമിഷം കൃഷ്ണമൃഗം എങ്ങോട്ടോ മറഞ്ഞു പോയിരിക്കണം. നിരാശനായി. ആഗ്രഹിച്ചത് കിട്ടാതെ വരുമ്പോൾ ഉണ്ടാകുന്ന അവസ്ഥ, നമ്മൾ നല്ലത് ആഗ്രഹിക്കുക, അത് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ എന്തായിരിക്കും നമ്മുടെ മനസ്സിൻ്റെ വ്യവസ്ഥിതി? വളരെ ദുഃഖകരമായിരിക്കും. ഇത് തന്നെ പരീക്ഷത്തിന് വന്നു ചേർന്നു എന്നാ. വളരെയധികം വേദനാജനകമായിട്ട് നിരാശ ഭാവത്തിൽ നിലകൊള്ളണ സമയഭാവത്തിൽ അദ്ദേഹത്തിൻ്റെ ശരീരം അതീവമായിട്ട് ദാഹാർത്തനായി എന്ന അർക്കൻ്റെ തപം ഭൂമിയിൽ പതിച്ച മാത്രയിൽ, അന്നേരം മധ്യ സന്ധ്യാസമയമാകയാൽ, ഉച്ചയോടടുത്ത സമയമാകയാൽ സൂര്യൻ്റെ പ്രഭാവം ഭൂമിയിലേക്ക് വന്നു വീഴുന്ന സ്ഥാനം, അന്നേരം അങ്ങനെയുള്ള സാഹചര്യത്തിൽ അമിതമായിട്ടുള്ള തപം അത് ശരീരത്തിനെ പിടിച്ചു കുലുക്കി. ആയത് മുഖാന്തിരം എന്തുണ്ടായി? ശരീരത്തിന് ക്ഷീണം, ജലത്തെ ആശ്രയിക്കുവാൻ അദ്ദേഹത്തിന് ശരീരത്തിൽ നിന്നുള്ള പ്രചോദനമുളവായി. അടുത്തൊക്കെ നോക്കി ജലപാതമൊന്നും കാണുന്നില്ല, കാട്ടരുവികളൊന്നും കാണുന്നില്ല. വീണ്ടും തൻ്റെ കുതിരപ്പുറത്തേറി യാത്ര തുടർന്നു. ഉൾക്കാട്ടിനുള്ളിലേക്ക്, അല്ലെങ്കിൽ ജലം കിട്ടുന്ന സാഹചര്യം ഉളവാകുന്ന സ്ഥാനഭാവത്തിലേക്ക്, അരുവികൾ ഉണ്ടെങ്കിൽ അവിടേക്ക്. പക്ഷെ എങ്ങും കാണുവാൻ സാധിച്ചില്ല. വളരെയധികം പരവശനായി പരീക്ഷിത്ത് എന്ന് തന്നെ പറയുക. നേരെ ഇങ്ങനെ യാത്ര ചെയ്ത് പോകുന്ന വഴിയിലാണ് പെട്ടെന്നാണ് ദൃഷ്ടിയിൽ അത്യധികം ചൈതന്യപൂരിതമായിട്ടുള്ളൊരു ആ ഉൾക്കാട്ടിന് ഉള്ളിൽ മൃഗരാജനും കൃഷ്ണമൃഗവും മയിലുകളും കുയിലുകളും എന്ന് വേണ്ട യഥേഷ്ടം ശ്രദ്ധയെ ധന്യമാക്കിയ ഒരു മഹാ ആശ്രമം കാണുവാനിടയായി. ആശ്ചര്യഭരിതനായിട്ട് നിൽക്കണ പരീക്ഷിത്ത് ആ ആശ്രമഭാവത്തിലേക്ക് അങ്ങോട്ട് നീങ്ങി. കുതിരപ്പുറത്ത് നിന്നിറങ്ങി. ഇറങ്ങിയ മാത്രയിൽ തൊട്ടടുക്കലായിട്ട് വലിയൊരു അരയാൽ വൃക്ഷത്തിന് ചുവട്ടിലായിട്ട് ഒരു ഋഷിവര്യൻ ഇരിക്കുന്നത് കാണുവാനിടയായി. സന്തോഷം തോന്നിപ്പോയി പരീക്ഷിത്തിന്. താൻ വളരെയധികം കഷ്ടപ്പെട്ട് വന്നത്, അത് ആ ശ്രമം ചെയ്തത് വിഫലമായില്ല. വളരെയധികം ഗുണത്തെ പ്രതിനിധാനം ചെയ്യുക എന്ന ലക്ഷ്യമാണ് തനിക്കിപ്പോൾ വന്നു ചേരുന്നത് എന്ന് തന്നെ മനസ്സിലാക്കിക്കൊണ്ട് പരീക്ഷിത്ത് ആ ഋഷീശ്വരൻ്റെ അടുക്കിലേക്ക് ചെന്നുകൊണ്ട്, അല്ലയോ ഋഷീശ്വര, അല്ലയോ മഹർഷി, ഞാൻ ഇന്ദ്രപ്രസ്ഥം വാണരുളും പരീക്ഷിത്ത്, ഞാൻ ഈ അടവിയിൽ നായാട്ടിനായിട്ട് വന്ന മാത്രയിൽ ഒരു കൃഷ്ണമൃഗത്തെ കാണുകയും അതിനെ പിന്തുടർന്ന് വരികയും, പക്ഷെ ഇപ്പം ദാഹപരവശനായി, ജലം എനിക്ക് അസാധ്യമായിട്ട് അനുഭവവേദ്യമാകണം. കാരണം ജലപാനം ചെയ്യണം, നല്ലതുപോലെ പാനം ചെയ്യണം ജലത്തെ. അതിനായിട്ട് കുറച്ച് ജലം എനിക്ക് അങ്ങയിൽ നിന്ന് ലഭ്യമാകുമോ എന്ന് ചോദിക്കുക. പക്ഷെ ചോദ്യം മാത്രമേ ഉണ്ടായുള്ളൂ, മറുപടി ഒന്നും കിട്ടിയില്ല. വളരെ വിഷമസ്ഥിതിയിൽ വീണ്ടും ആവർത്തിച്ച് ആവർത്തിച്ച് ചോദിച്ചു പരീക്ഷിത്ത്. പക്ഷേ അവിടെ നിന്ന് മറുപടിയൊന്നും ലഭ്യമാകണില്ല. അതിന് മറുപടി കിട്ടാതിരിക്കണ സാഹചര്യത്തിൽ മനസ്സിൽ അഷ്ടരാഗം ഉടലെടുത്തു എന്നാ. മനസ്സ് തിന്മയിലേക്ക് കടന്നു. ഉറയിൽ നിന്ന് ഖഡ്ഗ അങ്ങോട്ട് വലിച്ചൂരി, വാളങ്ങോട്ട് വലിച്ചൂരി. അപ്പോഴാണ് ബ്രഹ്മഹത്യ എന്നുള്ള പാപത്തെ ചിന്തിക്കുവാൻ പരീക്ഷത്തിന് ആ ഒരു ചിന്തനം വന്നത്.
താപസന്മാർ, ബ്രാഹ്മണശ്രേഷ്ഠർ, യോഗിവര്യന്മാർ, പൂജനം ചെയ്യുന്ന സജ്ജനങ്ങൾ, ഇവരെയൊക്കെ ഉപദ്രവിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ ബ്രഹ്മഹത്യാപാപം വന്നു ചേരും. ആയതുകൊണ്ട് എടുത്ത സാധനം അതേപോലെ തിരികെ അങ്ങോട്ട് വെക്കുക. വെച്ചതിന് ശേഷം വീണ്ടും ഒരാവർത്തി കൂടി ചോദിച്ചു, ഒരു രക്ഷയില്ല, എന്താ ഇപ്പം ചെയ്യുക? പിന്നെ ഒട്ടും കളിച്ചില്ല. അടുക്കലൊക്കെ ഒന്ന് പരുതി നോക്കി. പരുതി നോക്കിയ മാത്രയിൽ ഇച്ചിരി ദൂരഭാഗത്തായിട്ട് സദ്ഭാവം പോയ, നല്ല ഗുണം പോയ ഒരു ശരീരം അവിടെ കിടക്കണം. ഒരു സർപ്പ ശരീരം, അത് ജീവനില്ലാത്ത സർപ്പശരീരം. ഈച്ചയും പൂച്ചയും ഒക്കെ വന്ന് അതിലേക്ക് അടുത്തുകൊണ്ടിരിക്കണം, അങ്ങനെയുള്ളൊരു ശരീരം. ഒട്ടും കളിച്ചില്ല. തൻ്റെ വില്ലങ്ങടെടുത്ത് അതങ്ങട് ആ വില്ലിനാൽ എടുത്ത് നേരെ ഋഷീശ്വരൻ്റെ കഴുത്തിലങ്ങട് മാല പോലെ ആഭരണമാക്കിയിട്ടു. ഇത്രയും ചെയ്തപ്പോഴേ മനസ്സിലൊരു ആനന്ദമുളവായി എന്നുള്ളതാണ്. നമ്മളുടെയൊക്കെ സ്വഭാവം പോലെ തന്നെ. കാരണം നമ്മളൊക്കെ അങ്ങനെ ചിന്തിക്കണത്. നമ്മൾക്ക് അസുഖമാണ് എന്നുണ്ടെങ്കിലും മറ്റൊരുവനൊരു തുമ്മൽ വന്നാൽ മതി, നമുക്ക് വളരെ സന്തോഷമാകും. നമുക്ക് മഹാവ്യാധിയാ, പക്ഷെ അടുത്തുള്ളവന് വരുന്നതാ നമുക്ക് ഏറ്റവും ഇഷ്ടം. നമ്മളുടേത് നമ്മളങ്ങ് മറക്കും എന്ന് പറഞ്ഞതുപോലെയാ പരീക്ഷിത്ത് ചെയ്തിരിക്കണത്. ആ ഒരു പ്രവണത ചെയ്തുകൊണ്ട് തൽക്കാലം മനസ്സിനൊരാശ്വാസം കിട്ടി. നേരെ കുതിരപ്പുറത്തേറി അദ്ദേഹം തൻ്റെ സൈന്യത്തിൻ്റെ അടുക്കിലേക്ക് സഞ്ചരിക്കുക. അദ്ദേഹം സഞ്ചരിച്ച് അവിടെ എത്തിച്ചേർന്ന് തിരികെ അങ്ങോട്ട് പോവുക. പോകുന്ന മാത്രയിൽ ചിന്തിച്ചു, താൻ ചെയ്തത് അത്ര ശരിയാണോ? അദ്ദേഹം ഒരു താപസനല്ലേ, അനുഷ്ഠിച്ചത് തെറ്റ് തന്നെയല്ലേ? അതോ സദ്ഭാവമാണോ അനുഷ്ഠിച്ചത്? ഇങ്ങനെയുള്ള ചിന്ത മനസ്സിനെ, പരീക്ഷത്തിന്റെ മനസ്സിനെ ബാധിച്ചു എന്നുള്ളതാണ്. അങ്ങനെ നമുക്ക് ഇവിടുത്തെ തത്വം എന്താണെന്ന് നമുക്ക് മനസ്സിലാക്കണം.
പരീക്ഷിത്ത് എന്ന് പറയുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും, ജീവാംശമാണ്, നമ്മുടെ ജീവനാണ്. ആ ജീവനാണ് എന്തിലേക്ക്? ഭൗതികമാകണ മോഹങ്ങളിലേക്കാണ് പോകണത്. ഭൗതിക മോഹങ്ങൾ എന്ന് പറയുന്നത് നായാട്ട്, ഹിംസ എന്നുള്ളത് ദുഷ്ടമൃഗങ്ങളെ നിഗ്രഹിക്കുക എന്ന് പറയുക. ഇവിടെ ദുഷ്ടമൃഗങ്ങൾ എന്നുള്ളത് കാണിച്ചു തരിക. പക്ഷേങ്കിൽ എല്ലാം ദുഷ്ടഭാവത്തിലുളവാകണതാണോ? അല്ല. പിന്നെയോ ദുഷ്ടവൃത്തികളായിട്ട് കാണിക്കുക. എന്താ ഈ ദുഷ്ടവൃത്തികളെന്ന് പറയുന്നത്? ആശകൾ. പത്ത് കിട്ടുമ്പോൾ നൂറാകുവാനും നൂറ് കിട്ടുമ്പോൾ ആയിരമാകുവാനും ആയിരം കിട്ടുമ്പോൾ പതിനായിരമാകുവാനുമുള്ള ആശ. ഇത് തന്നെയാണ് മനസ്സിൻ്റെ വന്യമൃഗഭാവത്തെ കാണിക്കുന്നത്. അല്ല, ദുഷ്ടമൃഗത്തിന് തുല്യമാണ് ആശ എന്ന് പറയുന്നത്, അല്ലെ ആഗ്രഹങ്ങൾ എന്ന് പറയുന്നത്. ആ ആഗ്രഹങ്ങൾ കാരണമാണ് അടവിയിലേക്ക്, പ്രവൃത്തിയിലേക്ക് മനുഷ്യൻ സഞ്ചരിക്കണത് എന്ന്. അടവി എന്ന് പറയുന്നത് പ്രവൃത്തിയാണ്. അന്നേരം പ്രവൃത്തിയിലേക്ക് സഞ്ചരിക്കുക. അന്നേരം ആഗ്രഹങ്ങൾ കാരണം ഈ ശരീരത്തെ എന്ത് ചെയ്യണോ? വളരെയധികം കഷ്ടപ്പെടുത്തണോ? എങ്ങനെ കഷ്ടപ്പെടുത്തണോ? ഏതൊരു സാധനമായിരുന്നാലും അത് ചെയ്യണ ജോലിക്കൊരു പൂർണ്ണതയുണ്ട്. അന്നേരം അതിനേക്കാളും ഉപരി രാത്രിയും പകലും നയനങ്ങൾക്ക് വിശ്രമമില്ല, കരങ്ങൾക്ക് വിശ്രമമില്ല, സ്വന്തം പാദങ്ങൾക്ക് വിശ്രമമില്ല. അനുദിനം അങ്ങട് പണിയെടുക്കുക. അന്നേരം ഇതവിടെ സൂചിപ്പിക്കുക പ്രവൃത്തിയിലൂടെ എന്താ? അടവിയിലേക്ക് പോയ കർമ്മഫലത്തെ. അന്നേരം ജീവൻ എന്തിനു വേണ്ടിയിട്ടാ? ഭൗതികമായിട്ടുള്ള മോഹങ്ങളിലേക്കാ തിരിയണത്. നീ ഇവിടെ പറയണോ എന്താ? ജലം എന്നുള്ളത് അന്വേഷിച്ചാണ് യാത്ര. ഈ ഭൗതിക മോഹങ്ങളിലേക്ക് പോകുമ്പോൾ മധ്യാഹ്നവേള ഈ ശരീരം എത്ര സമയം കഴിഞ്ഞു കഴിഞ്ഞാലും ഒരേ രീതിയിലുള്ള കർമ്മങ്ങൾ അനുഷ്ഠിച്ചു കഴിഞ്ഞാൽ ആദ്യം കുറച്ച് പേർക്ക് ഇഷ്ടമാകും. പിന്നെ പിന്നെ ഒരു സിനിമ തന്നെ ഒരു പ്രാവശ്യം കാണുമ്പോൾ നമുക്ക് നല്ലതുപോലെ അതിനെ ആസ്വദിക്കാൻ പറ്റും. രണ്ട് പ്രാവശ്യമാകുമ്പോൾ കുറച്ചും കൂടി ആസ്വാദന ശക്തി കുറയും. മൂന്ന് പ്രാവശ്യമാകുമ്പം കുറച്ചും കൂടി കുറയും. നാലാവുമ്പം അഞ്ചാവുമ്പം കുറഞ്ഞ് കുറഞ്ഞ് പിന്നെ അത് കാണുന്നത് തന്നെ വെറുപ്പാവും. ഇത് തന്നെയാണ് ഇവിടെ അർത്ഥവത്താക്കണത്. അതിന് ശരീരമാകണ ഭാവം വളരെയധികം തീക്ഷ്ണമായിട്ടുള്ള കർമ്മതലങ്ങളിലേക്ക്, പ്രവൃത്തിവർഗങ്ങളിലേക്ക് ഇടപെടുന്നതാണ് ശ്രീമദ് ഭാഗവതം പറഞ്ഞു തരുന്നത്. ജലം എന്നുള്ളത് എന്താ? ജലം പാനം ചെയ്യുവാൻ. ജലം എന്നാൽ ജ്ഞാനമാണ്. ആ ജ്ഞാനമാകുന്നത് പക്ഷെ കിട്ടിയോ? ഇല്ല. കാരണം എന്താ? ജ്ഞാനത്തെ കിട്ടുകയില്ല. കാരണം ഭൗതികങ്ങളുടെ പുറകെയാണ് നമ്മളുടെ യാത്ര. ഭൗതികമായിട്ടുള്ള മോഹങ്ങളിലേക്കാണ് നമ്മുടെ യാത്ര. ഇത് കാരണം ജ്ഞാനത്തെ നമുക്ക് ലഭ്യമാകുമോ? ഇല്ല. ഭൗതികമായിട്ടുള്ള മോഹങ്ങളിലേക്ക് പോകുമ്പോൾ ജ്ഞാനം അവിടെ ഇല്ലാതെയാകും. ആ സമയത്ത് ഉടലെടുക്കണതാണ് ആ ഋഷീശ്വരനിലേക്ക് ഒരു സത്ത് പോയ, അല്ലെങ്കിൽ ഗുണം പോയ, അല്ലെങ്കിൽ നല്ലത് പോയ, ചത്തുപോയി എന്നുള്ളൊരു പദം മലയാളത്തിലില്ല. സത്ത് നല്ലത് പോയ ശരീരം. അല്ല, നല്ലത് എന്താണ്? ജീവൻ പോയ ശരീരം. ആ ജീവൻ പോയ ശരീരമുള്ള ഒരു നാഗത്തിന്റെ ആ ശരീരഭാവത്തെ മഹർഷീശ്വരനിലേക്ക് അങ്ങോട്ട് ഇടുക എന്ന് പറയുമ്പോൾ അത് ജ്ഞാനം എന്നുള്ളത് മനസ്സിന് വേണ്ടിയിട്ടുള്ളതാണ്, ശരീരത്തിന് വേണ്ടിയിട്ടുള്ളതല്ല. മനസ്സിൽ ജ്ഞാനമുളവായാലേ അത് ശരീരത്തിന് പ്രാവർത്തികമാകുകയുള്ളൂ. അത് ശരീരത്തിന് പ്രാവർത്തികമാകണമെങ്കിൽ ജ്ഞാനം മനസ്സിന് ലഭ്യമാ ലഭ്യമാകണം. അങ്ങനെ ലഭ്യമാകാതെ വന്നാലാണ് എന്തിലേക്ക്? ഭൗതിക മോഹങ്ങളിലേക്ക് ശരീരം മുന്നോട്ട് പോകണത്. ഇവിടെ മനസ്സ് എന്തിലേക്ക് കടന്നിരിക്കണോ?
അഷ്ടരാഗങ്ങളാണ് നാഗത്തിനെ ഇവിടെ കാണിക്കണത്. അഷ്ടരാഗങ്ങൾ, ക്രോധം, ലോഭം തുടങ്ങിയിട്ടുള്ള അഷ്ടരാഗങ്ങളെ. അതുകൊണ്ടാണ് പെട്ടെന്ന് ദേഷ്യം വരിക. ആ ക്രോധാവസ്ഥയിലുളവായതാണ് പ്രവൃത്തി. അതുകൊണ്ടാണ് മഹാദേവൻ എന്താ സർപ്പവിഭൂഷണനായിട്ടിരിക്കുന്നത്. അഷ്ടരാഗങ്ങളാകണ കാമക്രോധ ലോഭം മത മാത്സര്യഭാവങ്ങളെ, നമ്മളിലുള്ള അഷ്ടദോഷങ്ങളെ അങ്ങോട്ട് ഭഗവാൻ എന്താക്കിയിട്ടിരിക്കണോ? മാലയാക്കി ഇട്ടിരിക്കണം. അന്നേരം വന്നിരിക്കുന്നത് എന്താണ്? മനസ്സിനേറ്റ ജ്ഞാനമില്ലായ്മയാൽ കടന്നു വന്നതാരാ? ക്രോധം. അത് നിമിത്തം ഉളവായതെന്താ? താപസന്റെ ശരീരഭാവത്തിലേക്ക് അഷ്ടരാഗമാകുന്നതിനെ നിയോഗിച്ചു. ഒരു സർപ്പത്തെ നിയോഗിച്ചു. വളരെ പൂരിതമല്ലേ ശ്രീമദ് ഭാഗവത ശാസ്ത്രം അർത്ഥമാക്കണത്? വളരെ ശ്രദ്ധയോട് വീക്ഷിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ ഇതിനോളം പരിപൂരിതമായിട്ടുള്ള മറ്റൊന്നുമില്ല. അത് ഇതിങ്ങനെ മനസ്സിൽ കണ്ടുകൊണ്ടാണ് പരീക്ഷിത്ത് ഇന്ദ്രപ്രസ്ഥത്തിലേക്ക് മടങ്ങണത്. അഷ്ടരാഗത്തെ അവിടെ ഉപേക്ഷിച്ചു. അഷ്ടരാഗത്തെ ഉപേക്ഷിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ കുതിരയുടെ പുറത്ത് പടയാളികളോടൊത്ത് ജീവൻ പോകണം. അന്നേരം ഇവിടെ പ്രാണൻ, അപാനൻ, വ്യാനൻ, ഉദാനൻ, സമാനൻ അങ്ങനെ തുടങ്ങി അഞ്ച് പ്രാണനും അഞ്ച് ഉപപ്രാണനും ശരീരത്തെ ധന്യമാക്കണോ എന്നാണ് ആ പറഞ്ഞു വച്ചിരിക്കുന്നതിൻ്റെ ആശയം. അത് നേരെ ഇന്ദ്രപ്രസ്ഥമാകുന്നതിലേക്ക്. ഇന്ദ്രപ്രസ്ഥം എന്ന് പറയുമ്പോൾ നമ്മളെവിടെ നിന്നാണോ യാത്ര തിരിച്ചിരിക്കുന്നത് ആ സ്ഥാനം അതെവിടെയാണ്? ഭാരതഭൂമി. ഈ ശരീരം നിലകൊള്ളണത് എവിടാ? ഈ ഭാരതഭൂമിയിലാണ്. അവരവിടേക്ക് യാത്ര തിരിച്ചു എന്നാണ്. എത്ര ശ്രദ്ധേയമായിട്ടുള്ള രീതിയിലാണ് വ്യാസൻ ശ്രീമദ് ഭാഗവതത്തെ ആവിഷ്കരിച്ചത് എന്നൊന്ന് ചിന്തിച്ചു നോക്കിക്കോളൂ.
അന്നേരം ഈ വീഡിയോ ഏവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇഷ്ടമായി എന്ന് തോന്നുന്നവർ മറക്കാതെ ഈ ചാനൽ Subscribe ചെയ്യുക. അതേപോലെ തന്നെ വീഡിയോ Like ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനബിൾ ചെയ്ത് കഴിഞ്ഞാൽ ഞാനിടുന്ന വ്യത്യസ്തങ്ങളായിട്ടുള്ള വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി വന്നു ചേരുന്നതാണ്. അതിനെ മറക്കാതെ ശ്രദ്ധയോടുകൂടി ആചരിക്കുക. അന്നേരം ഇതിൻ്റെ തുടർച്ച അടുത്ത വീഡിയോയിൽ നിങ്ങൾക്ക് ലഭ്യമാകുന്നതാണ്. അന്നേരം എല്ലാവർക്കും ഈ ഒരു കർമ്മതലത്തെ അങ്ങോട്ട് ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം നമ്മുടെ ശാസ്ത്രങ്ങൾ ഒരിക്കലും കെട്ടുകഥയല്ല, പഴഞ്ചൊല്ലല്ല, അന്ധവിശ്വാസമല്ല. പിന്നെയോ ഒരു മനുഷ്യനെ മുന്നോട്ട് നീങ്ങുവാനുള്ള ശാസ്ത്രമാണ്. ശാസനാൽ ത്രായതേ ഇതി ശാസ്ത്ര, അനുഭവിച്ചറിയുന്ന വേദാന്തമാണ് എന്ന് മനസ്സിലാക്കി തരുവാൻ അന്നേരം അത് അനുഷ്ഠിക്കുമെന്നുള്ള ശുഭാപ്തി വിശ്വാസത്തോടുകൂടി മറ്റൊരു വീഡിയോയുമായി വരും വരെ ഏവർക്കും നന്ദി, നമസ്കാരം.